തേങ്ങയുടെ വില ദിനംപ്രതി കുതിച്ചുയരുന്നതോടെ അടുക്കള വിഭവങ്ങൾക്കിനി രുചി കുറയും. വെളിച്ചെണ്ണയും തേങ്ങയും കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. നാളികേര വില സർവകാല റെക്കോർഡിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ നാളികേരത്തിന്റെ വില 75 രൂപ മുതൽ 80 രൂപ വരെയായി ഉയർന്നിട്ടുണ്ട്.
നാടൻ തേങ്ങയെന്ന് അവകാശപ്പെടുന്നതിന് കിലോയ്ക്ക് 80 രൂപയും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന തേങ്ങയ്ക്ക് 65 മുതൽ 75 രൂപ വരെയുമാണ് നിലവിലെ വില. നാളികേരത്തിന്റെ ഉൽപാദനത്തിൽ 25% കുറവുണ്ടായെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നാളികേരത്തിന്റെ ഉൽപാദനം കുറഞ്ഞെങ്കിലും അതിനായുള്ള ഡിമാൻഡിന് കുറവൊന്നുമില്ല. തമിഴ്നാട്ടിൽ കരിക്ക് വെട്ടുന്നതാണ് തേങ്ങയുടെ വില ഉയരുവാൻ കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നാളികേരത്തിന്റെ വില കൂടിയതോടെ വെളിച്ചെണ്ണ വിലയും ഉയർന്ന് 280 രൂപ വരെ എത്തി.
ഇപ്പം നിലവിൽ വിൽപ്പന വില 64. തമിഴ്നാട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അത് വില കൂടാൻ കാരണം അവിടെ കരിക്ക് വെട്ട് വർദ്ധിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കരിക്ക് വെട്ടി പോകുന്നു, തേങ്ങ വിളയാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഉണക്കത്തേങ്ങയ്ക്കാണെങ്കിൽ 65 രൂപ ഹോൾസെയിൽ വിലയാണ്. അത് റീറ്റെയിലേക്ക് വരുമ്പോൾ 70 രൂപ, 75 രൂപ റേറ്റിലേക്ക് പോകും. വെളിച്ചെണ്ണ വിലയും ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ വിലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ കിലോയ്ക്ക് 916 ഒക്കെ ആണെങ്കിൽ 280 രൂപ, 270, 260 ആ റേഞ്ചിൽ പോയിരുന്നത്. പിന്നെ ബാക്കി ലോക്കൽ വെളിച്ചെണ്ണ വരുന്നുണ്ട്.
തേങ്ങയ്ക്കും എണ്ണയ്ക്കും പച്ചക്കറിക്കും വില കൂടിയതോടെ അടുക്കള ബഡ്ജറ്റ് താളം തെറ്റിയ നിലയിലാണ്. ഇതേസമയം ഈ വർഷം ഏറ്റവുമധികം വിലയുയർന്ന ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും വില കുറഞ്ഞിട്ടുമുണ്ട്. News bureau, Udumbanchola.